തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ആ കേറി വാ, കേറി വാ, കേറി വാ ചേട്ടാ. അത് ടച്ചിങ്സ് ഇഷ്ടം പോലെ ഇരിക്കണേട്ടാ. എന്തേലും മേടിച്ചിട്ടൊക്കെ പൊക്കോട്ടെ. സാധനം മാത്രം ഇങ്ങനെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുണ്ട്? ദേ മുട്ട പുഴുങ്ങിയത്, അച്ചാർ, എന്തൊക്കെ സാധനങ്ങൾ വെച്ച. അനിയ ജീവ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നാ? അനിയ, നീ ഇങ്ങനെ ഡ്രൈ അടിച്ച് വെറുതെ കൂമ്പ് വാട്ടി കളയല്ലേ ഏട്ടാ. ചേച്ചി ദേ ഇഷ്ടം പോലെ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അല്ലേലും നിനക്ക് 1 ലിറ്റർ സാധനത്തിന് ഒരു നെല്ലിക്കയാണ് കണക്ക്, അതെനിക്കറിയാം. അത് വിട്. ഇത് ഞാൻ നല്ല ഓഫറൊക്കെ വെച്ചിട്ടുണ്ടാ. ഇതണ്ട, ഒരു കോഴിമുട്ടക്ക് ഒരു കാടമുട്ട ഫ്രീ, ഒരു കുപ്പി വെള്ളത്തിന് ഒരു ഗ്ലാസ് ഫ്രീ, പിന്നെ ഈ അച്ചാറിന് 4 നെല്ലിക്ക ഫ്രീ ഉണ്ട് കേട്ടാ. ആ വിളക്കണ മുട്ട, വിളക്കണ മുട്ട, വിളക്കണ. അയ്യോ, വിടക്കണ മുട്ടേ. ശാന്തി, നീ പഴയ മീൻ കച്ചവടക്കാരിയാണാ? അല്ല, നീ ഇപ്പൊ Kerala സർക്കാരിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരിയാണ്. നീ അത് മറക്കാൻ പാടില്ല. ഓക്കെ. അല്ലേ, കാലത്തെ തന്നെ ആരാണിത് കെട്ടും കടയും വിളിച്ചിട്ടുണ്ട്? ഇവിടെ കിടക്കാൻ പറ്റിയെന്നല്ല, ഇവിടെ കച്ചവടം ഞാൻ നടത്തിക്കോളാം. ഇറങ്ങി പോച്ചേ.
ഞാനേ ഇവിടെ കച്ചവടത്തിന് വന്നല്ല, ഞാൻ ഇവിടെ കിടക്കാൻ വന്നതാ.
എന്ത് കാര്യത്തിന് നീ നട്ടപ്പുറ വെയിലത്ത് വന്ന് നടക്കണ? നീ വല്ല കുടുംബത്തിൽ പോയി ഫാനിട്ട് കിടക്കുവച്ചേ.
കുടുംബത്തിൽ കിടന്ന ആരെങ്കിലും ഇന്നേ ഒരു ഫാനിന്റെ കീഴിൽ കിടന്ന് സത്യാഗ്രഹം ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ആ സദ്യ ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല, വല്ല സദ്യാലയത്തിന് മുമ്പിൽ പോയി കിട.
സത്യാഗ്രഹമല്ല, നിരാഹാരം കിടക്കാൻ വന്നതാന്ന് ഞാൻ.
അയ്യേ, എന്റെ ഈ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ കിടക്കാനൊന്നും പറ്റിയല്ല.
എന്തിന്റെ മുന്നിൽ?
എന്റെ ഈ സൂപ്പർ മാർക്കറ്റിന്റെ
ഓ, 10 ചീമുട്ടയും പറക്കി വെച്ചേക്കുന്ന അവിടെ സൂപ്പർ മാർക്കറ്റ് പൂട്ടിട്ട് എനിക്ക് ഏതാണ്ട് വേണം.
പിന്നെ
ഞാൻ വന്നതേ ഇന്നലെ ഈ നാട്ടിൽ തുടങ്ങിയ പുതിയ ബീവറേജ് പൂട്ടിക്കാൻ വേണ്ടിട്ടാ.
എന്ത് കാര്യത്തിന്?
എന്ത് കാര്യത്തിനെന്നാ? എന്റെ കെട്ടിയോൻ ഉൾപ്പെടെ ഈ നാട്ടിലെ പല ചെറുപ്പക്കാരെയും വഴി തെറ്റിപ്പിക്കാൻ വേണ്ടി ഇന്നലെ ഈ നാട്ടിൽ തുറന്ന ബീവറേജ് ഞാൻ പൂട്ടിക്കും.
മോളെ, ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു സ്വപ്നമാണ് ഈ പൂവണിഞ്ഞേക്കണത്. അത് നിങ്ങൾ എന്തോരം പ്രാർത്ഥിച്ചിട്ടാണെന്ന് അറിയാമോ ഇതിവിടെ തുടങ്ങിയേക്കണത്?
അങ്ങനെ പൂവണിയണ്ട, അങ്ങനെ ചെറുപ്പക്കാരും മദ്യത്തിന് അഡിക്റ്റാവാൻ ഞാൻ സമ്മതിക്കത്തില്ല.
മോളെ, ഈ മദ്യം കുടിക്കണതിനൊരു രീതിയുണ്ട്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരാളും അഡിക്റ്റ് ആകില്ല. മദ്യം നമ്മളാണ് കുടിക്കണത്, അല്ലാണ്ട് മദ്യം നമ്മളല്ല കുടിക്കണത്. എന്തിനധികം പറയണ, എന്റെ കെട്ടിയോന്റെ കാര്യം തന്നെ എടുക്കാം. കഴിഞ്ഞ 38 കൊല്ലമായിട്ട് അങ്ങനെ ഡെയിലി മദ്യപിക്കും, പക്ഷെ അഡിക്റ്റല്ല.
38 കൊല്ലം കൊണ്ട് അങ്ങാര് ഡെയിലി കുടിക്കോ, പക്ഷെ അയാൾ അഡിക്റ്റ് അല്ലെന്ന്. ഈ മദ്യത്തിന് എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ?
എന്ത്?
എന്റെ കെട്ടിയോൻ തന്നെ കഴിഞ്ഞ ദിവസം വരെ കവലയിൽ പോയിട്ടായിരുന്നു കുപ്പി വാങ്ങിച്ചോണ്ടിരുന്നത്. ഇപ്പൊ 8:55 പോയാൽ ഇവിടുന്ന് സാധനം കിട്ടുമെന്നുള്ള അവസ്ഥയാ, അറിയാവോ? വീട്ടിൽ സമാധാനം എന്ന് പറയുന്ന ഒന്നില്ല ഇപ്പൊ.
എടി, നീ ഒരാൾ വിചാരിച്ച് ഇത് പൂട്ടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ നിന്റെ കെട്ടിയവനടക്കം കൂടി നിർത്തുവാ? ഇല്ല, നിന്റെ കെട്ടിയവൻ എവിടെ സാധനം മേടിക്കണ?
അതാ അപ്പുറത്തെ ഏതോ ഒരു ബിവറേജിന്ന്.
എങ്ങനെ വന്നാലും ഒരു 10-15 കിലോമീറ്റർ ഇവിടുന്ന് ദൂരമുണ്ട്. ഡെയിലി അവനൊരു 100 രൂപ. അങ്ങനെ നോക്കുമ്പോ മാസം 30-3000 രൂപ ചെലവുണ്ട്. ആ ഓട്ടോക്കൂലി നിനക്ക് ലാഭം പിടിച്ച് നിനക്ക് കുടുംബത്തെ കാര്യം നടത്താൻ പാടില്ലേ?
അയ്യോ, കുടുംബത്തെക്കാരൻ ഞാൻ നടത്തും. പണ്ടൊക്കെ അങ്ങാര് ആ ഒരു പൈന്റും കൊണ്ട് മാത്രമാ കയറി വന്നോണ്ടിരുന്നേ. ഇപ്പൊ ആ ഓട്ടോ കാശും കൂടെ ലാഭം പിടിച്ചിട്ട് പൈന്റിന്റെ കൂടെ ഒരു ക്വാർട്ടർ കൂടെ വാങ്ങിച്ചോണ്ടേ.
എടി, ഇത് ഇവിടെ വന്നതിന് നിനക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം. ഒന്നുമില്ലേ നിന്റെ കണ്ണും പെട്ടത്ത് ആ ചെറുക്കൻ ഇവിടെ ഉണ്ടാവൂലേ? കുടിച്ച് വെളിവും ബോധമില്ലാണ്ട് ഇവിടെ എങ്ങാനും മറിഞ്ഞും കെട്ടി വീണ് കിടന്നാ നിനക്ക് ഇവിടെ നിന്ന് ഉരുത്തിക്കൊണ്ട് ഇങ്ങനെ കുടുംബത്തോട്ട് കൊണ്ടുപോകാല്ല. അതേസമയം അവൻ പാടുപെട്ടത് കിടന്നാ നീ അവിടെ നിന്ന് വീട് വരെ ഉരുട്ടുവാ. ചിന്തിച്ചു നോക്ക്.
ഈ നാട്ടിൽ ഒരു ബിവറേജ് തുറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതിനെതിരെ ഞാൻ നിരാഹാരം ചെയ്യും. എല്ലാ വിവരങ്ങളും ഞാൻ എന്റെ മെമ്പറിനെ അറിയിച്ചിട്ടുണ്ട്.
ഏത് മെമ്പർ?
ഞങ്ങളുടെ അക്ഷര മെമ്പർ.
ഓ, അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്ത അവരിവിടെ വന്നിട്ട് എന്ത് കാണിക്കാനാണ്?
അക്ഷര വിദ്യാഭ്യാസം ഇല്ലെന്നേ ഉള്ളൂ, നല്ല ഒന്നാം തരം കാര്യപ്രാപ്തിയുള്ളൊരു സ്ത്രീയാ അത്.
ആ ഉവ്വ.
കഴിഞ്ഞ ദിവസം കവലയിൽ ആ പൈപ്പ് ലൈൻ അങ്ങോട്ട് പൊട്ടിട്ടെ രായ്ക്ക് രാമായണം അവരാ പൈപ്പ് ശരിയാക്കിയ മെമ്പറാ അത്. അറിയാം?
ആ, എന്നാ പിന്നെ അത് മെമ്പർ ആയിരിക്കുമല്ലോ, വല്ല പ്ലംബറും ആയിരിക്കും.
കുറ്റം പറയല്ലേ, മെമ്പർ ഇപ്പൊ ഇവിടെ എത്തും.
അവരൊറ്റക്ക് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ് ഞാൻ ചോദിച്ചത്?
ഒറ്റയ്ക്കല്ല, 19 ചെറുപ്പക്കാര് ജാഥയായിട്ട് കൊടിയും പിടിച്ച് ഇപ്പൊ ഇവിടെ എത്തും. ഇതാ വരുന്നുണ്ട് മെമ്പർ,
ആ, ഒന്ന് കാണണല്ലോ.
കെട്ട്
ജാഥ വരുന്നുണ്ട്.
ആ വരട്ടെ.
കെട്ടിക്കും കെട്ട് കെട്ടിക്കും,
ആ ശ്രീരംഗ
നാഥാ വൈകുണ്ഠനാഥാ.
ആ കെട്ട് കെട്ടിക്കും കെട്ട് കെട്ടിക്കും.
ശ്രീരംഗനാഥ വൈകുണ്ഠനാഥ.
എന്റെ മെമ്പറെ, നമ്മളിവിടെ ഭജനയ്ക്ക് വന്നാണോ?
അല്ല, നമ്മൾ നിരാഹാരം.
പിന്നെന്തോന്നിത്? എന്തിയേ എന്തിയേ 19 ചെറുപ്പക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിയേ?
എടി, 8 മണിക്ക് ഞാൻ 19 ചെറുപ്പക്കാരെയും കൂടെ കൂട്ടി സത്യാഗ്രഹത്തിന് വരാൻ വേണ്ടി നടന്ന് വന്നോണ്ടിരുന്നല്ലേ. അപ്പോഴിതാ ബിവറേജ് 10 മണിക്ക് തുടങ്ങി നാല് നാല് വാക്കിനങ്ങ് ഓടിപ്പോയില്ലേ.
പൊന്നു മെമ്പറെ, ഇതൊന്നും എന്നോട് പറയാതെ പോയി അവരോട് എന്ന് പറച്ചല്ലേ.
ആഹാ,
അല്ലേ മെമ്പറെ, നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടാ.
പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയപ്പോ ചാന്തമ്മ അങ്ങ് പച്ച പിടിച്ച്.
ഓ, ഇന്നലെ അങ്ങോട്ട് തുടങ്ങിയുള്ളു. കാലത്ത് വന്ന് പൂട്ടിച്ചേക്കലൊന്ന് പച്ച പിടിച്ച് പോയി.
വയസ്സെത്രയായി?
അതിപ്പോ 10-52 വയസ്സായി.
അപ്പൊ പച്ച പിടിച്ചെന്നല്ല, പായൽ പിടിച്ചെന്ന് പറഞ്ഞാൽ മതി.
മെമ്പറെ, കൂടുതൽ അവരോടൊന്നും സംസാരിക്കാതെ പ്രസംഗം അങ്ങോട്ട് എടുത്ത് കീച്ച്.
പിന്നെന്ത്, പ്രിയപ്പെട്ട എന്റെ സോഡാദൂരത്ത് നിവാസികളെ, ചെറുപ്പക്കാരന്മാരെ, വൃദ്ധജനങ്ങളെ, നിങ്ങളെല്ലാവരും ഒരു കാര്യം ആലോചിക്കണം. ഈ ബീവറേജ് നമുക്ക് സ്വന്തമാണോ? ഇത് നമുക്കിവിടെ വേണോ? വേണ്ട.
വേണം,
ഈ ബീവറേജ് നമ്മുടെ സമൂഹത്തിന് നല്ലതാണോ ചീത്തയാണോ? നിങ്ങൾ തീരുമാനിക്കേ.
ചീത്തയാണ്, ചീത്തയാണ്.
നല്ലാണ് നല്ലാണ്.
ആ
ഇതുമായി ബന്ധപ്പെട്ട് കുമാരി ശ്രീമതി സുമതി എനിക്കൊരു നിവേദ്യം തരികയുണ്ടായി. ഈ നിവേദ്യം ഞാൻ വായിച്ചു നോക്കി. ഈ നിവേദ്യത്തിൽ ഉണ്ടായിരുന്നത് എന്താണ്?
രണ്ട് ചെത്തിപ്പൂ ഇച്ചിരി ചന്ദനല്ലേ?
നിവേദ്യമല്ല, നിവേദനം മെമ്പറേ, നിവേദനം.
ആ വേദനം ഞാൻ വേദനയോടുകൂടി വായിച്ചു. അപ്പോഴാണ് എനിക്ക് ആ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഞാൻ വെറുതെ ഇരുന്നില്ല. ഞാന് അപ്പത്തേന് ബ്ലോക്കിലേക്ക് അയച്ചു. അപ്പത്തേന് ഈ ബ്ലോക്കിലേക്ക് അയച്ച സാധനം ജില്ലയിലേക്ക് വന്നു. അപ്പത്തേന് ജില്ലയിൽ നിന്നും എനിക്ക് കോൾ വന്നു.
എന്റെ ദൈവം തമ്പുരാനെ, ഇതിനും വേണ്ട അപ്പോന്തേ അനുകൂലം എവിടെ ഇരിക്കണ്? ഷുഗർ വരികയല്ലേ മെമ്പറെ? അല്ലെങ്കിൽ തന്നെ അപ്പോന്തേ ഒരു കോമ്പിനേഷൻ ആണാ.
എന്റെ പെണ്ണുമ്പിള്ളെ, അപ്പത്തേനെന്ന് പറഞ്ഞാ അപ്പോഴത്തേക്കും.
ആ, ഇപ്പൊ പറഞ്ഞല്ല.
അതെനിക്ക് പ്രസംഗത്തിൽ വരൂലെന്ന്.
ആ പച്ചങ്ങച്ചല് വരൂല. ഇങ്ങോട്ട് നോക്കേ, ഞങ്ങൾ ഈ നാടിന് വേണ്ടി നിങ്ങൾ മെമ്പറായിട്ട് എന്നിട്ട് എന്ത് കുന്തം ചെയ്ത്? ഒരു കുന്തം ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് നോക്കേ, എന്റെ മക്കൾക്ക്, എന്റെ രണ്ട് മക്കൾക്ക് പോഷകാഹാര കുറവുണ്ടെന്ന് ഇവിടുന്ന് ഹെൽത്ത് സെന്ററിൽ നിന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞു, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ചെയ്തു തന്ന.
ഞാൻ നിനക്കൊന്നും തന്നില്ലേ?
ഒരു ദിവസം മട്ടൻ കറിയും കൂട്ടി ചോറ് കൊടുത്താ മതിയാ.
എന്തോന്നടി പറയണത്? ഞാൻ നിനക്ക് ആടിനെ തന്നില്ലേടി?
അതാ പറഞ്ഞ, ഒരു ദിവസം മട്ടൻ കറിയും കൊണ്ട് ചോറ് കൊടുത്താ മതിയാ.
എടി, ആ ആട്ടിന്റെ പാലെടുത്ത് നിന്റെ പിള്ളേർക്ക് ദിവസം കൊടുക്കാനല്ലേ ഞാൻ തന്നത്.
ആണോ?
അതിനെ നീ മട്ടൻ കറി വെച്ച് കഴിച്ചല്ലേ?
അല്ല മെമ്പർ, ഒരു 10 കോഴീന്റെ മുട്ട ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഇപ്പൊ നീ കോഴിക്കറി തിന്നണ്ട.
എന്റെ മെമ്പർ ഇതിനോടൊന്നും സംസാരിച്ചോണ്ട് നിൽക്കാതെ ബാക്കി അങ്ങോട്ട് പറ.
എന്റെ പ്രിയപ്പെട്ട സോഡാതുരുത്ത് നിവാസികളെ, നമുക്ക് ഈ ബീവറേജ് ഇവിടെ വേണ്ട. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 1959 ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ മദ്യനയം കൊണ്ടുവന്നു. ഈ മദ്യനയത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നത് എന്താണ്? അതിവിടെ ഇരിക്കട്ടെ.
ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എന്റെ കയ്യിലിരിക്കട്ടെ,
അതിനുശേഷം 1979 ഇന്ദിരാഗാന്ധി ഈ മദ്യത്തെ വളച്ചൊടിച്ചു. അതിലും വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതും ഇവിടെ ഇരിക്കട്ടെ.
എനിക്കൊന്നും വേണ്ട.
അതിനുശേഷം രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഈ മദ്യനയത്തെ കുറിച്ച് വളരെ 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 വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതും ഇവിടെ.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
എവിടെയെങ്കിലും ഇരിക്കട്ടെ.
അതെ, ഇപ്പൊ പറഞ്ഞത് എന്താന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയേച്ചാ മതി.
അതിപ്പോ നീ അറിയണ്ട, വിവരം വിദ്യാഭ്യാസം വേണോടി.
ഇങ്ങോട്ട് നോക്കൂ, എന്റെ മെമ്പറിനെ കൂടുതൽ കുറ്റമൊന്നും പറയല്ലേ.
എന്ത് ഇവരെന്താണ് പറഞ്ഞു കൂട്ടണത്?
എടി, മുക്കോല ജംഗ്ഷനിൽ കഴിഞ്ഞ ആഴ്ച എന്നെ പ്രസംഗിക്കാൻ വിളിച്ച് നരകം എന്ന വിഷയത്തെ കുറിച്ച് 2 മണിക്കൂറാണ് ഞാൻ 200 പേരെ മുമ്പിൽ പ്രസംഗിച്ചത്. അറിയാമോടി?
ആ ഉവ്വ. ആ
ആ ഒരൊറ്റ പ്രസംഗത്തിൽ നിന്ന് ആൾക്കാർക്ക് മനസ്സിലായി നരകം എന്താണെന്ന്.
അത്
അല്ല, അത്രയും ദീർഘവീക്ഷണമുള്ളൊരു പ്രസംഗമായിരുന്നു എന്റെ മെമ്പർ നടത്തിയത്.
തന്നെ തന്നെ തന്നെ. വെള്ളം ഉണ്ടാ ചാന്തേ? ഇത് വെള്ളം തന്നല്ല.
ആ വെള്ളമൊക്കെ
എന്റെ മെമ്പറെ വെള്ളം കുടിക്കാതെ ആ പ്രസംഗം അങ്ങ് അവസാനിപ്പിക്കും.
പ്രസംഗം അവസാനിപ്പിക്കാൻ സമയമായി. എന്റെ പ്രിയപ്പെട്ട സോഡാതുരുത്ത് നിവാസികളെ, യുവാക്കളെ, യുവ മനസ്സിലെ രക്തം തുളുമ്പുന്ന യുവ മനസ്സുകളെ,
മെമ്പർ ഇത് എങ്ങോട്ടായത്?
എന്റെ യുവ മനസ്സുകള്, നിങ്ങൾ ഇങ്ങനെ സ്ഥിരമായി മദ്യപാനം കൂടി നടത്തിയാൽ നിങ്ങൾക്ക് ചികിത്സിക്കാൻ നമ്മുടെ ആശുപത്രി ഉണ്ടോ? നമ്മുടെ പഞ്ചായത്തിൽ നല്ലൊരു ആശുപത്രി ഉണ്ടോ? അഥവാ നിങ്ങൾ ആശുപത്രി പോയാ അവിടെ ഡാക്ടറെ കാണാൻ പറയൂലേ? ഡാക്ടറെ കണ്ടാൽ എസറ എടുത്ത് നോക്കാൻ പറയും. നെഞ്ചിന്റെ ഈ എസറ എടുത്ത് നോക്കി കഴിഞ്ഞാ നിങ്ങൾ നേരെ പോവും എവിടെ? എംബ്രോയിഡറി ലാബിലേക്ക്.
ലബോറട്ടറി.
ആ സാധനം നമ്മളെ പഞ്ചായത്തിൽ ഉണ്ടോ? ഇല്ല.
ആ ഇല്ല.
അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കാലാകാലം മദ്യപാന കൂടി നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ ജീവിത അവസാനം വരെ ഗുളിക കഴിക്കേണ്ടി വരും. ഈ ഗുളിക വാങ്ങാൻ നിങ്ങൾക്ക് വരമാന്യമുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചിന്തിക്കണം? നിങ്ങൾ മദ്യപാനമരുത്. ഇത് തുടർന്നാൽ ജീവിത അവസാനം വരെ നിങ്ങൾ ലിവർ ഫിറോസിന്റെ അടിമപ്പെടും.
ലിവർ സിറോസിസ്
ആ സിറോസസിന് അടിമപ്പെടും.
ഇതിന് ഇതിന് ഇതിനടി കൊടുക്കണം. ഇതിന് ഈ ഒരൊറ്റ വിരലുണ്ടാ നിങ്ങൾക്ക് ഞാൻ വോട്ടിട്ട് ജയിക്കും.
എന്തിനടി?
നന്നായി പോയി, നന്നായി പോയി, നന്നായി പോയി.
എന്ത് തന്നെ ആയാലും ഞാൻ ഈ നിരാഹാര സമരം ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
എന്റെ മെമ്പറെ ഇവിടെ എന്നെ കൊടുത്തിട്ട് പോകാൻ പോണ.
ഞാനിപ്പോ വരാം.
ഞാനിവിടെ രാവിലെ ഒരു വക കഴിച്ചിട്ട് പോലുമില്ല. പ്രസംഗം കഴിഞ്ഞ് എന്നെ കൊണ്ടുവന്നില്ലേ പറഞ്ഞത്?
എടി പോവാം നമുക്ക്, അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ?
ദേ ഇവിടെ ഈ ബീവറേജ് പൂട്ടിക്കാങ്കിൽ സ്ത്രീ സംഘടന 1 ലക്ഷം രൂപ നമുക്ക് തരാന്നാ പറഞ്ഞേക്കുന്നേ.
അല്ല 50,000 രൂപ നീ എനിക്ക് തരൂലേടി?
50,000 നിങ്ങൾക്ക് ചുമ്മാ തരുന്നതല്ല. ഇവിടെ TV-ക്കാരും പത്രക്കാരും ഒക്കെ വന്നൊരു ഓളം ഉണ്ടാക്കുമ്പോഴാണ് അവൾമാർ കാശ് തരത്തുള്ളൂ.
എടി അതൊക്കെ ശരിയാക്കി തരാം. ഞാൻ പോയി ചാനലുകാരൊക്കെ വിളിച്ചും കൊണ്ട് ഞാൻ വന്നിരിക്കും. നിനക്ക് ബോഞ്ചികളൊക്കെ കുടിച്ചോണ്ട് ഞാൻ വന്നിരിക്കാടി.
വരുവോ?
പിന്നെന്ത്?
അപ്പോ
ആ
എന്റെ ദൈവമേ, രാവിലെ
പോട്ടാ ചാന്തേ.
എന്റെ ദൈവമേ.
എന്റെ ദൈവമേ, നേരം വെളുത്ത ഒരു സാധനം പോലും കഴിക്കാതെ വന്നിരിക്കുന്നേ. ഇച്ചിരി പഴങ്കഞ്ഞി വെള്ളമെങ്കിലും കുടിച്ചിട്ട് വന്നാ മതിയായിരുന്നു.
ഷോ, ഇവക്കടെ നിരാഹാരം പൊളിച്ചില്ല, എന്റെ കട പൊളിക്കേണ്ടി വരുമല്ലോ. ആ വീഡിയോ എടുത്ത് വെക്കാം.
അയ്യോ വിശപ്പ്.
ഈ കുന്തം ഫോൺ ഇരിക്കണമില്ലല്ലോ. അനിയത്തി, നീ ഇങ്ങനെ ഇവിടെ പട്ടിണിപ്പാടി ഇരുന്നെന്നും പറഞ്ഞിട്ട് ഈ ചേച്ചിക്ക് എന്തൊരു ദണ്ണവും വിഷമമുണ്ടെന്ന് അറിയാമോ?
അയ്യോ ആണോ?
ഇവിടെ ഈ ഇതുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ആമ്പിള്ളേരുടെ കണ്ണും കരളും കൂമ്പും പാടിപ്പോണല്ലാണ്ട് ഭയങ്കര എണീറ്റ് ചേച്ചി പറട്ടെ, വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മോൾ ഇവിടെ പട്ടിണി കിടന്നിട്ട് ഇങ്ങോട്ട് നീങ്ങിക്ക് ചാർജ് ഇപ്പൊ തീരും.
ഞാനൊരു
അല്ല അല്ല, മോളുടെ ചാർജ് തീരും, ക്ഷീണം വന്നില്ലേ? ഇതങ്ങോട്ട് കഴിച്ചേ.
മുട്ടയോ?
ആ ആ ഇങ്ങോട്ട് നീങ്ങിക്ക്, നല്ലോണം കിട്ടട്ടെ.
അയ്യോ ചേച്ചി, ഞാൻ നിരാഹാരം കിടക്കാൻ വന്നയാ. കിട്ടട്ടെ എന്നോ?
ആ ഇത് ഉള്ളിലേക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, കഴിക്കും മോളെ.
അയ്യോ ചേച്ചി, എന്നാലും എനിക്ക് മുട്ടയൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ.
ഇത് വെജാണ്, നോൺ വെജ് ചിക്കൻ നല്ല കഴിച്ചു. ആരോട് പറയാ ചേച്ചി, ആരോട് പറയാ? നീ പിന്നെ
അയ്യോ ഓഹോ, അപ്പൊ ഇതായിരുന്നു പരിപാടി അല്ലേ?
എന്തേ?
ഒളിക്യാമറ വെച്ച് എന്നെ കൊടുക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ?
അയ്യോ അടിയേ, പിന്നെ നീ എന്ത് വിചാരിച്ച നിനക്ക് മുട്ടയും പാലും തന്നെ ഇവിടെ പുഷ്ടിപ്പെടുത്തി കിടത്താനാ? എടുത്തൊന്ന് പാടി അവിടുന്ന്.
നിങ്ങൾ നോക്കിക്കോ, ഈ ബിവറേജ് ഞാൻ പൂട്ടും, നിങ്ങളുടെ ഈ കടയും ഞാൻ പൂട്ടിക്കും.
ആ എന്നാ എനിക്കതൊന്നും കാണണമല്ല.
നോക്കിക്കോ. ഓ എന്റെ ദൈവമേ, എനിക്ക് വിശക്കുകയും ചെയ്യുന്ന.
അല്ല പിന്നെ
അയ്യോ
എനിക്ക് വിശന്നിട്ട് പാടില്ല, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര.
ഷോ, കുടുംബശ്രീയിലെ ഊണ്. ആഹാ, നല്ല ടേസ്റ്റാണ്. നോക്കിയടി പെങ്കൊച്ചെ, തേടി നല്ലൊന്നാം തരം മീനച്ചാറ്, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്, നെല്ലിക്ക. ശരിക്കും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് തിന്നുന്ന ടേസ്റ്റാണല്ലേ. മുട്ട പൊരിച്ച്.
എന്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് ആഹാരം കഴിക്കണം, നിങ്ങൾ അപ്പുറത്തോട്ട് അങ്ങനെ പോയി ഇരുന്ന് കഴിക്കുക കേട്ടോ.
ഇതെന്ത് പാട്, ഞാനെവിടെയെങ്കിലും ഇരുന്ന് തിന്നോളാം. ഇതാരാണ് ഈ തിന്നാൻ നേരത്തെ വിളിക്കണത്? ആ എടി, ഞാൻ ബീവറേജിന്റെ മുമ്പിൽ. എന്റെ ദൈവമേ, ഈ പെങ്കുച്ച കൂടി തൂറ്റം വിളിക്കാന്ന് പറഞ്ഞല്ലേ.
പട്ടിണി പരിവട്ടം നിരാഹാരം. ആ നീ തിന്നണ്ട, എനിക്കെന്തായാലും പച്ചക്കണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് ചോറ് തിന്നാൻ പോണേ.
അയ്യോ എന്റെ ദൈവമേ, എന്നെ ഇവിടെ ആക്കിയിട്ട് പോയ മെമ്പർ അവിടെ പോയി കിടക്കുന്നു, എനിക്കറിഞ്ഞു.
അയ്യോ
നല്ല
തിന്നോ തിന്നോ തിന്നോ, വെളുക്ക വെളുക്ക തിന്നോ, അവിടെ തന്നെ ഇരുന്നോ കേട്ടാ. എടി സമരമൊക്കെ മതിയാക്കി, നമുക്ക് പോവാം.
സമരം മതിയാക്കിയോ?
സമരം മതിയാക്കി.
അവളുമാര് കാശ് തന്നോ?
അവളുമാര് കാശ് തരണയല്ല, നമ്മൾ ഇവിടെ നിരാഹാര സമരം ചെയ്താൽ നമുക്ക് എത്ര രൂപ തരുമെന്നാണ് പറഞ്ഞത്?
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ തന്നെ. എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പഞ്ചായത്തിലെ കുടിയന്മാരെല്ലാം കൂടെ പിരിവെടുത്തിട്ട് നമുക്ക് 5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. നമുക്ക് 5 ലക്ഷം തരാന്ന് പറഞ്ഞിടി. 1 ലക്ഷോ വലുത്, 5 ലക്ഷോ വലുത് തന്നെടി.
5 ലക്ഷം വരും.
കെട്ടും ക്രമാണോ എല്ലാം എടുത്തോണ്ട് പെട്ടെന്ന് ഇറങ്ങടി.
ശാന്തേച്ചി, നിങ്ങളിവിടെ കച്ചവടം നടത്തുന്നത് ഞങ്ങൾക്ക് ഒരു വിരോധവും ഇല്ല, നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ.
ഓ
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോട്ടെ, ഞാൻ ഇവിടെ നടത്തിക്കോട്ടെ.
ചേച്ചി കഴിച്ചോ? കഴിച്ചോ, ഒരു കുഴപ്പമില്ല.
അയ്യോ മോളെ, അതാണ് മോള് പറഞ്ഞാണ് മോളെ നല്ലേ. അല്ലേൽ ഈ കുടിയന്മാരെ നന്നാക്കാനുണ്ടെന്ന് നമ്മക്കൊന്നും പറ്റിയൊന്നുമില്ല. ഈ കുടിയന്മാര് വിചാരിച്ചു കഴിഞ്ഞാല് അവന്മാർക്ക് തന്നെ ഈ കുടി നിർത്താൻ പറ്റുള്ളൂ. നമ്മളാരും വിചാരിച്ചിട്ട് ഒരു കാര്യവും ഇല്ല.
സത്യമാ ചേച്ചി പറഞ്ഞത്.
ആ
എന്നാൽ അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട.
മദ്യപാനം
മദ്യപാനം ആരോഗ്യത്തിന്
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം.